നമസ്കാരം. ദിവസങ്ങൾക്ക് മുമ്പ് പെരുന്നാളും കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് അനുവും നിഖിലും പൂങ്കാവ് പള്ളിമുറ്റത്ത് നിന്ന് പടിയിറങ്ങിയത്. ഇരുവർക്കും അത്രമേൽ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു ആ പള്ളിമുറ്റം. തങ്ങളുടെ സ്നേഹത്തിനും വിവാഹത്തിനും സാക്ഷിയായ ഇടം. ഒടുവിൽ ചേതനേറ്റ ശരീരങ്ങളായി ഇരുവരും വീണ്ടും ആ പള്ളിമുറ്റത്തേക്ക് എത്താനൊരുങ്ങുകയാണ്. ചേതനേറ്റ രണ്ട് ശരീരങ്ങൾ മാത്രമായി. പൂങ്കാവ് സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ പെരുന്നാളിന്റെ അവസാന ദിവസം നിഖിൽ കൂട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞു: ഇനി ഞങ്ങളുടെ മലേഷ്യ ട്രിപ്പിന് ശേഷം കാണാം. പക്ഷേ മലേഷ്യയിൽ നിന്നുള്ള ഇരുവരുടെയും വരവ് നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. ഇരുവരുടെ മൃതദേഹം ഒന്നിച്ചൊരേ കല്ലറയിൽ സംസ്കരിക്കും. സമീപ കല്ലറകളിൽ ഇവരുടെ അച്ഛന്മാരും മക്കൾക്ക് മരണത്തിലും കാവലാകും. പെരുന്നാൾ അവസാനിച്ച ഡിസംബർ 8-ന് പിറ്റേന്നാണ് നിഖിലും അനുവും മലേഷ്യയിലേക്ക് മധുവിധ യാത്ര പോയത്. കുട്ടിക്കാലം മുതൽ തന്നെ പള്ളിയിലെ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നതിനാൽ ഇരുവരും ഇടവക അംഗങ്ങളുടെ പ്രിയപ്പെട്ടവരായിരുന്നു. നവംബർ 30-ന് ഈ പള്ളിയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ പിറ്റേന്നായിരുന്നു പെരുന്നാൾ കൊടിയേറ്റ്. പള്ളിയിലെ ഗായക സംഘത്തിലെ അംഗങ്ങളായ നിഖിലും അനുവും സജീവമായി പെരുന്നാൾ ദിനങ്ങളിലും നിറഞ്ഞു നിന്നു. അനുവിന് MSW പരീക്ഷയിൽ മികച്ച ജയം നേടിയതിന് പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന അനുമോദന സമ്മേളനത്തിൽ ഉപഹാരം സമ്മാനിച്ചിരുന്നു. നിഖിലും അനുവും മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന് വലിയ ആവേശമായിരുന്നെന്ന് ഇടവക സെക്രട്ടറി ജോർജ് കുട്ടി, ട്രസ്റ്റി എന്നിവർ പറഞ്ഞു. മൃതദേഹങ്ങൾ ആദ്യം കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി മോർച്ചറിയിലേക്ക് മാറ്റി. കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:05-നായിരുന്നു അപകടമുണ്ടായത്. കാറിന്റെ ഡോറ് തുറന്നപ്പോൾ കണ്ട കാഴ്ച പറയാൻ കഴിയാത്തതാണെന്ന് രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുത്ത നാട്ടുകാർ വെളിപ്പെടുത്തിയിരുന്നു. അനുവൊഴികെ മറ്റു 3 പേര് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. കാറിന്റെ ഡോർ വെട്ടിപ്പൊളിച്ച് അകത്ത് നോക്കിയപ്പോൾ അനുവിന് മാത്രമായിരുന്നു ജീവനുണ്ടായിരുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസിൽ കയറ്റിയെങ്കിലും വഴിമധ്യേ മരണത്തിന് കീഴടങ്ങി. ഈ സമയത്ത് അനുവിന്റെ അമ്മ ഫോണിൽ വിളിച്ചിരുന്നു. മോളെ എവിടെ എത്തിയെന്നായിരുന്നു ചോദ്യം. മകളല്ല, അവർക്കൊരു അപകടം പറ്റിയെന്നും പത്തനംതിട്ട ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും താൻ പറഞ്ഞെന്നും നാട്ടുകാരൻ പറയുന്നു. നവംബർ 30-നായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. 8 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. മലേഷ്യയിൽ മധുവിധുവിന് പോയ ശേഷം മടങ്ങിയെത്തിയതായിരുന്നു ഇവർ. ഇവരെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു ബിജുവും ഈപ്പൻ മത്തായി. 2011 മോഡൽ കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ബിജു പി ജോർജാണ് കാർ ഓടിച്ചിരുന്നത്. മുൻവശത്ത് ഇടത് ഭാഗത്താണ് മാത്യു ഈപ്പൻ ഇരുന്നിരുന്നത്. പിൻവശത്ത് വലതും ഇടതുമായി യഥാക്രമം നിഖിലും അനുവും ഇരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ഉള്ളിലേക്ക് ചുരുങ്ങുകയായിരുന്നു. Anu ഒഴികെ മറ്റു 3 പേരെയും പെട്ടെന്ന് പുറത്തെത്തിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇവരുടെ വീടെത്താൻ അപകട സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. പിൻഭാഗത്തായിരുന്നതിനാൽ അനുവും നിഖിലും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നുമില്ല. ബിജുവും മാത്യുവും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നു എന്ന് വ്യക്തമാകാത്ത സ്ഥിതിയിലാണ് കാർ തകർന്നത്. തല കീഴായിട്ടായിരുന്നു നിഖിൽ കിടന്നിരുന്നത്. ഇദ്ദേഹത്തിന്റെ തല മുൻവശത്തെ സീറ്റുകൾക്കിടയിൽ കുടുങ്ങിയ നിലയിലും. ഇതും ഇവരെ പെട്ടെന്ന് പുറത്തെടുക്കുന്നതിന് തടസ്സമായി. ഫയർഫോഴ്സ് എത്തി കാറിന്റെ പല ഭാഗവും വെട്ടിപ്പൊളിച്ചാണ് എല്ലാവരെയും പുറത്തെടുത്തത്. രക്ഷാപ്രവർത്തനം ഏതാണ്ട് 1 മണിക്കൂർ നീണ്ടു. അപകട വിവരം അറിഞ്ഞ് ആദ്യം ആംബുലൻസ് എത്തിയത് 4:18-നാണ്. അനുവിനെയാണ് ആദ്യം പുറത്തെടുത്തത്. അനുവിനെ ആംബുലൻസ് കോന്നിയിലെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം മടങ്ങി വരികയാണ് ഉണ്ടായത്. ഈപ്പൻ മത്തായി, നിഖിൽ, ബിജു എന്നിവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അനുവിന് മരണം സംഭവിച്ചത്.
അപകടത്തിൽ തകർന്ന കാറിനുള്ളിൽ രക്തത്തിന്റെയും പൊട്ടിയ ഗ്ലാസ് കഷ്ണങ്ങൾക്കുമിടയിൽ അനുവിന്റെയും നിഖിലിന്റെയും വിവാഹ ക്ഷണക്കത്തടക്കം കിടന്നിരുന്നു. കാനഡയിലായിരുന്നു നിഖിൽ ജോലി ചെയ്തിരുന്നത്. വിവാഹശേഷം ജോലി സ്ഥലത്തേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. അപകടത്തിൽ മിനി ബസ്സിലുണ്ടായിരുന്ന ഏതാനും തീർത്ഥാടകർക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. അവരുടെ പരിക്ക് ഗുരുതരമല്ല. അതേസമയം സംഭവത്തിൽ അലക്ഷ്യമായും അശ്രദ്ധമായും വാഹനം ഓടിച്ചതാണ് അപകട കാരണമെന്നാണ് FIR. Car ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നും FIR-ൽ പറയുന്നു. സംഭവ സ്ഥലത്ത് സ്ഥിരമായി അപകടം നടക്കാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് കാർ പോകുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.